നമസ്കാരം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് നമ്മുടെ നാട്ടിലെ കൊടിതോരണങ്ങളും ഫ്ലെക്സ് ബോർഡുകളുമൊക്കെ ഏതാണ്ട് നീക്കിയിരിക്കുകയാണ്. ഇപ്പോഴും അവിടെയും ഇവിടെയുമുണ്ട്. എന്നിരുന്നാലും നമ്മൾ റോഡിലേക്ക് ഇറങ്ങി നടന്നാൽ പണ്ട് നമ്മളെ സ്വാഗതം ചെയ്തിരുന്ന റോഡിൻ്റെ ഇരുവശത്തുമുള്ള ഫ്ലെക്സ് ബോർഡുകളും ഹോർഡിങ്സുകളും ബോർഡുകളും കൊടിതോരണങ്ങളും ഒക്കെ ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. സി പി ഐ എമ്മിൻ്റെ ജില്ലാ സമ്മേളനം നടക്കുകയാണെന്ന് ഓർക്കണം. ഈ സമയത്ത് നാട് നീള കൊടിതോരണങ്ങൾ നിറഞ്ഞു നിൽക്കേണ്ടതാണ്. സി പി എമ്മിൻ്റെ സമ്മേളനകാലം മുഴുവൻ ചുവപ്പിൽ തുടിച്ചു നിൽക്കേണ്ടതാണ്. രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, മതസംഘടനകൾ, മതങ്ങൾ, കൂടാതെ സന്നദ്ധ സംഘടനകൾ. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഊള അവാർഡ് കിട്ടിയാൽ അപ്പോൾ തന്നെ ഫ്ലെക്സാണ്. അങ്ങനെ വഴിനീള ഫ്ലെക്സുകളും കൊടിതോരണങ്ങളും മനുഷ്യൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ ഇവിടെ കടന്നു കയറിയിരുന്നു. ഇത് വലിയൊരു ദുരന്തമാണ്. അപകടത്തിന് ഏറ്റവും കൂടുതൽ കാരണമാകും. കാൽനടക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ഇതിനെതിരെ യുദ്ധപ്രഖ്യാപനമായിരുന്നു justice devan ramachandran നടത്തിയത്. കഴിഞ്ഞ കുറേ കാലമായി തുടരുന്ന ഒരു യുദ്ധത്തിന്റെ തുടർച്ചയായിരുന്നു. ഒടുവിൽ ശക്തമായ രംഗത്ത് വരികയും ഇത് നീക്കം ചെയ്യാത്ത നഗരസഭ, പഞ്ചായത്ത്, കോർപ്പറേഷൻ സെക്രട്ടറിമാർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യണം എന്ന് ഉത്തരവ് വന്നതോടെ, ഇത് വയ്ക്കുന്നവർക്ക് പിഴ ഈടാക്കാൻ നിയമം വന്നതോടെ മറ്റൊരു നിവൃത്തിയില്ല. ഇതിൻ്റെ റിപ്പോർട്ട് കോടതിക്ക് കൊടുക്കണം. അതുകൊണ്ട് ആരുടെ മുഖം വെച്ചാലും, അത് സി പി എമ്മുകാരാണെങ്കിലും ശരി, കോൺഗ്രസ്സുകാരാണെങ്കിലും ശരി, അവർക്കെതിരെ നടപടിയെടുക്കുന്ന സാഹചര്യമുണ്ടായി. പാർട്ടി നേതാക്കളൊക്കെ കേസിലെ പ്രതികളായി. അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഫ്ലെക്സുകളും എല്ലാ കൊടിതോരണങ്ങളും നീക്കം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വലിയൊരു വിപ്ലവം കേരളത്തിൽ സംഭവിച്ചതാണ്. ഒരു വാസ്തവത്തിൽ കേരളം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു വിപ്ലവമായിരുന്നത്. കേരളത്തിൽ മാത്രമുള്ള ഒന്നാണ്. നമ്മുടെ റോഡിൻ്റെ സൗന്ദര്യം പോകുന്നു, വഴിയുടെ സൗന്ദര്യം പോകുന്നു, നഗരത്തിൻ്റെയും തെരുവിൻ്റെയും സൗന്ദര്യം പോകുന്നു. കാരണം ഇതെല്ലാം ഇങ്ങനെ അലങ്കോലപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒരു നിവൃത്തിയുമില്ലാത്ത വിധത്തിലാണ് ഈ ഫ്ലെക്സ് ബോർഡുകൾ നമ്മുടെ ഉറക്കം കെടുത്തുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് മനുഷ്യന് നടക്കാനേ കഴിയില്ല. ഇതെല്ലാം ഒരിക്കലും അലിഞ്ഞു പോവാത്ത പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണെന്ന് ഓർക്കണം. ഇതൊക്കെ പ്രകൃതിക്കുണ്ടാക്കുന്ന തിരിച്ചടി വേറെ, ഇതുണ്ടാക്കുന്ന ദുരന്തങ്ങളും അപകടങ്ങളും വേറെ, ഇവയുടെയൊക്കെ ഭാഗമായിരിക്കുന്ന കയറുകളിൽ കുടുങ്ങി മരിച്ച മനുഷ്യരുണ്ട്. ആ ഒരു വലിയ ട്രാജഡി അവസാനിപ്പിച്ചു. ദേവൻ രാമചന്ദ്രനും ഹൈക്കോടതിക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവാൻ കഴിയാത്ത സാഹചര്യം. ഇത് അവസാനിച്ചു. ആ ബഹളമൊക്കെ തീർന്നു എന്ന് കരുതി വീണ്ടും ഫ്ലെക്സുമായി രംഗത്ത് വന്നിരുന്നു സെക്രട്ടേറിയറ്റിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സമ്മേളനത്തിൽ. അതും കോടതി ഇടപെട്ടു, അതും നീക്കം ചെയ്തു, പിഴ ഈടാക്കേണ്ട സാഹചര്യമുണ്ടായി. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയനും പല പാർട്ടി നേതാക്കന്മാരായ പ്രാഞ്ചിയേട്ടന്മാർക്കും ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവർ ഈ വഴിയെ യാത്ര ചെയ്യുമ്പോൾ അവരുടെ ഒരു ആനന്ദമെന്ന് പറയുന്നത് അവരുടെ ഈ ചിരിക്കാൻ അറിയാതെ വിമ്മിട്ടപ്പെട്ട അവർ ചിരിക്കുന്ന ചിത്രം വഴിയിൽ കാണുമ്പോഴാണ്. വഴി നീളെ അവരുടെ ഫ്ലെക്സുകൾ കാണുമ്പോൾ, അവരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ അവർക്ക് വല്ലാത്തൊരു നിർവൃതിയാണ്. ആ ഒരു പ്രത്യേകതരം സുഖമാണ്. ഈ സുഖം നഷ്ടപ്പെട്ടു. കാരണം വഴിയെ പോകുമ്പോൾ ഇപ്പോൾ അതൊന്നുമില്ല. അതുകൊണ്ട് നിയമനിർമ്മാണത്തിലൂടെ ഈ കോടതി വിധിയെ മറികടക്കാനുള്ള ആലോചന ആരംഭിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിയുടെയും തദ്ദേശ സ്വയംഭരണ മന്ത്രിയുടെയും ഒക്കെ മീറ്റിംഗ് വിളിച്ച് ചേർത്തിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, നിയമപരമായി അനുമതിയോടുകൂടി ഇത്തരം ഫ്ലെക്സുകളും കൊടിതോരണങ്ങളും വയ്ക്കാൻ അനുമതി വേണം, ഇത് ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. എന്നിട്ട് ഈ ചടങ്ങ് കഴിയുമ്പോൾ ഇതെടുത്തങ്ങ് മാറ്റിയാൽ മതി, മാറ്റിയില്ലെങ്കിൽ പിഴ ഈടാക്കിയാൽ മതി എന്ന തരത്തിൽ ഒരു നിയമം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്.
അങ്ങേയറ്റത്തെ വൃത്തികേടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ താങ്കൾ ചെയ്യുന്നത്. താങ്കളുടെ ഈ വൃത്തികെട്ട മോന്തായം, നേതാക്കന്മാരുടെ വൃത്തികെട്ട മോന്തായം കണ്ടു മടുത്തു ജനങ്ങൾ. നിങ്ങൾ എന്തിനാണ് ഈ വൃത്തികേട് കാണുന്നത്? നിങ്ങൾക്ക് എന്തെല്ലാം വഴികളുണ്ട്? നിങ്ങളിപ്പോൾ തന്നെ ഖജനാവിലെ പണമെടുത്ത് പത്രങ്ങളിൽ പരസ്യം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ടീസുകൾ അടിച്ച് വിതരണം ചെയ്യാൻ വീടുകളിൽ കയറി. നിങ്ങൾ ഈ വഴി വൃത്തികേടാക്കുന്നത് എന്തിനാണ്? അത് നിയമവിരുദ്ധമാണ്. നിങ്ങളൊരു പ്രത്യേക ഉത്തരവിലൂടെ ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ഇത് കോടതി വിധിയെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. വാസ്തവത്തിൽ ഇപ്പോഴാണ് നമ്മളിൽ പലരും അറിയുന്നത് എത്രയോ ശക്തമാണ് ഇവിടുത്തെ നിയമം. ഒരു നിയമമല്ല, ഒട്ടേറെ നിയമങ്ങളുണ്ട്. സ്വകാര്യ വ്യക്തികൾക്ക് പോലും ഇത്തരം ഫ്ലെക്സുകൾ വെക്കാൻ അനുവദിക്കാൻ പത്രങ്ങളിൽ വരുന്നത് പോലല്ല, നിയമവിരുദ്ധമാണ്. അതിനൊക്കെ ഒരുപാട് ചട്ടങ്ങളുണ്ട്. പല നിയമങ്ങളനുസരിച്ചും, അത് ഹൈവേ നിയമം അനുസരിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപന നിയമം അനുസരിച്ചും ഒക്കെ നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്. പത്തനംതിട്ട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോഡ് സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജോർജ് ഉണ്ട്. എഞ്ചിനീയറിംഗ് സർവീസ് ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന ആളാണ് ജോർജ്. കുറേ കാലമായി നിയമ പോരാട്ടം നടത്തുന്ന ആളാണ് ജോർജ്. ഇതേക്കുറിച്ച് എനിക്കിട്ടൊരു വോയിസ് കേൾക്കുക.
ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ ഫ്ലെക്സിന്റെ കാര്യങ്ങളിങ്ങനെ മീഡിയയിൽ കാണുമായിരുന്നു. ഈ മാധ്യമങ്ങൾ താങ്കളടക്കം ഒരു കംപ്ലീറ്റ് ഒരു ഹോംവർക്ക് ചെയ്യാതെയാണ് എന്തെങ്കിലും വിളിച്ചു പറയുന്നതിനെ പറ്റി. ശരിക്കും കോടതി പറഞ്ഞത് ഫുൾ കംപ്ലീറ്റ് സ്റ്റഡി ചെയ്തിട്ടാണ് ഈ ഫ്ലെക്സുകൾ. ഫ്ലെക്സ് എന്നുള്ള വാക്ക് മാത്രമല്ല ഇവിടെ പ്രസക്തി. എനി ഫോം ഓഫ് ഡിസ്പ്ലേ, അതായത് എന്താ കൊടിതോരണങ്ങൾ, മറ്റേ frills, flex, wall writing, poster, ഇതെല്ലാം ബാധകമാണ്. ഇത് നിയന്ത്രിക്കാനായിട്ട് നാട്ടിലൊരു നാലഞ്ചോളം നിയമങ്ങളുണ്ട്. ആദ്യത്തേത് പഞ്ചായത്ത് രാജ് ആക്ട്. അതിനകത്ത് പഞ്ചായത്തിന്റെ എവിടെ നിങ്ങളുടെ അടുക്കളയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ കുളിമുറിയുടെ പുറകിൽ പോലും ഫ്ലെക്സ് വെക്കാൻ നിങ്ങൾക്ക് റൈറ്റ് ഇല്ല, പഞ്ചായത്ത് സെക്രട്ടറിയുടെ പെർമിഷൻ ഇല്ലാതെ. പിന്നെ രണ്ടാമത് ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ റൂൾസ്. ഇത് പ്രകാരം നാഷണൽ ഹൈവേയുടെ റൈറ്റ് ഓഫ് ചെയ്യുന്ന പത്ത് മീറ്ററിനുള്ളിൽ ഒരു പരസ്യവും വാട്സ് ഓവർ വെക്കാനായിട്ടുള്ള റൈറ്റ് ആർക്കുമില്ല. പിന്നെ ആകെയുള്ളത് മറ്റേ വെയിറ്റിംഗ് ഷെഡ് അങ്ങനെയുള്ളിടത്ത് മെട്രോയുടെ തൂണുകൾ, ഇതൊക്കെ സ്പെഷ്യൽ ഗവൺമെന്റ് ഓർഡർ പ്രകാരം കൊടുത്തിരിക്കുന്ന പെർമിഷനാണ്. പിന്നെയുള്ളത് നാഷണൽ ഹൈവേ ആക്ട്, നാഷണൽ ഹൈവേയുടെ റൂൾസ്. ഇത് പ്രകാരം മീഡിയന്, റോഡ് സൈഡ് ഇവിടെ ഒന്നും തന്നെ ഈ യാതൊരു പരസ്യവും ഒരു പോസ്റ്ററായിട്ട് ഒന്നും എഴുതാനുള്ള റൈറ്റ് ഇല്ല. ഇങ്ങനെ ഒരു അഞ്ചോളം നിയമങ്ങൾ ഓൾറെഡി. പിന്നെ കേരള ഡിഫേസ്മെന്റ് ആക്ട്, ഇത് പ്രകാരം റൈറ്റ് ഇല്ല. ഇതെല്ലാം കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കേരളത്തിൽ എങ്ങും തന്നെ ഒരു പരസ്യവും വെക്കാൻ പറ്റുന്നില്ല. പിന്നെ ആകെയുള്ളത് കേരള എന്താ പറയുക ഔട്ട്ഡോർ ഹോർഡിംഗ് പോളിസി ഉണ്ട്. ഇത് പ്രകാരം അതിന് പക്ഷേ കുറെ മാനദണ്ഡങ്ങളുണ്ട്, ഒരു പത്ത് ഇരുപത് കണ്ടീഷൻസ് ഉണ്ട്. ഇത് വെച്ചിട്ടേ വെക്കാൻ പാടുള്ളൂ. പക്ഷെ ഗവൺമെന്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് തോന്നുന്നിടത്ത് വെക്കണമെന്ന് ഉള്ള കാരണം ഇവർ ഈ ഹോർഡിംഗ് പോളിസി ഇതുവരെ ലീഗലൈസ് ചെയ്തിട്ടില്ല. അത് ഇൻഎഫക്റ്റീവ്. കേരളത്തിൽ ഇപ്പൊ എങ്ങും തന്നെ പരസ്യം വെക്കാൻ പറ്റത്തില്ല. പരസ്യം വെക്കാൻ പറ്റും, ഈ ഹോർഡിംഗ് പോളിസി ഇവർ ലീഗലൈസ് ചെയ്ത് കഴിഞ്ഞ് ഗസറ്റ് പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തുള്ള മാനദണ്ഡ പ്രകാരം പരസ്യങ്ങൾ വെക്കാൻ പറ്റും. സർക്കാരിന് ഹ്യൂജ് റവന്യൂ കിട്ടുകയും ചെയ്യും. അത് ചെയ്യാത്രത്തോളം കാലം കേരളത്തിൽ കാണുന്ന ഒരു എല്ലാ പരസ്യങ്ങളും ഇല്ലീഗലാണ്. പിന്നെ ഒരു നിയമം കൂടെ പറയാനായിട്ട് വിട്ടുപോയി. അതായത് പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫ് ആക്ടും പിന്നെ കേരള ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കെ എസ് ഇ ബിയുടെ റൂൾസും. ഇത് പ്രകാരം ഇലക്ട്രിക് പോസ്റ്റിലോ ടെലിഫോൺ പോസ്റ്റിലോ ഒക്കെ താങ്കൾക്കൊരു ചെറിയൊരു ചരട് ചരട് പോലും കെട്ടാനുള്ള റൈറ്റ് ആർക്കുമില്ല. പിന്നെയാണ് പോസ്റ്ററും ഫ്ലെക്സും എല്ലാം. ഇത് വെച്ച് കഴിഞ്ഞാൽ ക്രിമിനൽ കുറ്റമാണ്. എനിക്ക് തോന്നുന്നത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്ന് മാസം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണത്. അന്നേരം ഇപ്പം വെച്ചിരിക്കുന്ന ബോർഡുകൾ ഒട്ടുമിക്കതും ഇതിലാണല്ലോ കൊണ്ട് വെക്കുന്നത്. അപ്പൊ അതും ഔട്ട് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഇതെല്ലാം ഒന്ന് നോട്ട് ചെയ്യേണ്ടതാണ് നിങ്ങൾ ഇനിയെങ്കിലും ഈ ഫ്ലെക്സിനെ പറ്റിയുള്ള ഇങ്ങനെ ന്യൂസുകൾ കൊടുക്കുമ്പോൾ.
ഇതിനെ മറികടക്കാൻ ഒരു നിയമം ഇവിടെ ഇല്ല. ഹോർഡിങ്സിന് വേണ്ടി ഒരു ചട്ടമൊക്കെ കൊണ്ടുവന്നെങ്കിലും അത് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഒരു പ്രത്യേക ഉത്തരവിലൂടെ നിലവിലുള്ള നിയമത്തെ മുഴുവൻ അട്ടിമറിക്കാൻ, മറികടക്കാൻ ശ്രമിക്കുന്നത്, കോടതി വിധി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന അങ്ങേയറ്റം വൃത്തികേടാണ്, നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്. ദയവായി അങ്ങയുടെ മോന്തായം കാണിക്കുന്നതിന് വേണ്ടി ഈ വലിയ പ്രക്രിയയെ അട്ടിമറിക്കരുത്. അങ്ങ് ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും. ഈ സമൂഹം ഒരുമിച്ച് നിന്ന് ഇതിനെ എതിർക്കണം. ഇപ്പോൾ നമുക്കൊരു സ്വസ്ഥത കിട്ടിയിട്ടുണ്ട്. ആ സ്വസ്ഥത ഇല്ലാതാക്കാൻ പിണറായി വിജയൻ ഒരുക്കുന്ന കെണിയിൽ നമ്മൾ വീണു പോവരുത്. നമ്മൾ ശക്തമായി അതിനെ നേരിടേണ്ടതുണ്ട്. കോടതിക്ക് ഒപ്പം നിന്നുകൊണ്ട് കോടതിയെ പിന്തുണയ്ക്കേണ്ടതുണ്ട്.